യമുന ഇറങ്ങിയോ?
നോക്കട്ടെ, യമുന ഇറങ്ങി.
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 ആ എന്നാ വെക്കട്ടെ.
ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
இந்த பொண்ணு போதுமா?
അത് മതിയോന്ന്
അങ്ങനെയൊക്കെ ചോദിച്ചാ ഞാനിപ്പോ എന്ത് പറയും?
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
One thing I'm for sure, बड़ी
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
दारू के मुझे तोड़ चढ़ी, पी जाऊंगी खड़ी खड़ी।
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
कोई मुझे लाल परी।
വൃത്തികേട് ആണല്ലോ.
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിന് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
One thing I'm for sure, बड़ी दारू के
ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ?
കമ്പ്യൂട്ടറിലാ?
ആ, ആ കടയിൽ നിൽക്കണ ചെറുക്കൻ കാണിച്ചെന്നല്ല ചേച്ചിയുടെ പടം കമ്പ്യൂട്ടറിൽ.
ഫേസ് ക്രീമില്.
पी जाऊंगी खड़ी खड़ी, मंगवा दो कोई मुझे लाल परी।